ഓം ഓം.
അപ്പൊ അമ്മ, കോടതി പറയണത് ഇത് പൊളിച്ച് പരിശോധിക്കണം എന്നാണ്.
എങ്ങനെ പൊളിക്കും? പൊളിപ്പലൊന്നും നടക്കൂല. അതിനധികം മരിച്ചല്ലോ, സമാധിയായതല്ലേ.
അപ്പൊ ശരിക്കും നിങ്ങൾ ഈ സമാധി സമാധി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
സ്നാനം, സമാധി.
അപ്പൊ സ്നാനോ? അപ്പൊ പണ്ടേ ഇദ്ദേഹം പറയുമായിരുന്നല്ലേ എനിക്ക് സമാധി ഇരിക്കണം സമാധി ഇരിക്കണം എന്ന്.
പിന്നെ പറയൂലായിരുന്ന പണ്ട് ഞാനും ഇത് ഞാനും എൻ്റെ മൂത്ത പിള്ളേയും കൂടെ തോണ്ടാ എറയത്തിരുന്ന് കഞ്ഞി കുടിച്ചോണ്ടിരിക്കണം. അവൻ പുഴുക്കലരി കഞ്ഞി കുടിക്കൂല, ഒരു കരുവാടി ചുട്ടു കൊടുത്താൽ മൂല ഇരുത്തിക്കണ്. അപ്പോഴേ ഇങ്ങനെ പറയും, മോനെ ഈ സമാധി ഇരിക്കണം സമാധി ഇരിക്കണമെന്ന്. അത് കേട്ട് കേട്ട് എൻ്റെ പിള്ള വളർന്നിട്ടാണ് ഇങ്ങനെ പിടിച്ച് പെട്ടിയിലാക്കി സമാധിയാക്കിയത്.
ഇതിലിപ്പോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ഹൈക്കോടതിയുടെ ഉത്തരവാണ്. അപ്പൊ എന്തായാലും ഇത് പൊളിക്കേണ്ടി വരും.
അയ്യോ, എൻ്റെ പഞ്ചരപ്പാവി തുറക്കാൻ പറ്റൂല. തുറന്ന പവർ പോവൂലേ, പവർ പോവൂലേ തുറന്ന.
അമ്മച്ചി പവർ പോവാ, അദ്ദേഹം സൂപ്പർമാന്റെ ജട്ടിയൊന്നും ഇട്ടുണ്ടല്ലോ സമാധി ഇരിക്കാൻ പോയത്.
വാം വാം ഹരിരാം കൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദ ക്യാ ഹുവാ? വാം.
പൊയ്ക്കോ പൊയ്ക്കോ. ശരിക്കും അച്ഛൻ എന്താണ് സംഭവിച്ചത്?
വ്യാഴാഴ്ച ഒരു പതിനൊന്നരയൊക്കെ ആയപ്പം ബ്രഹ്മ മുഹൂർത്തമായി. അച്ഛൻ നേരെ ലോഡിങ്ങിന്റെ പണി കഴിഞ്ഞ് വീട്ടിൽ വന്ന് പ്രഷറിൻ്റെയും ബി പിയുടെയും ഗുളിയൊക്കെ കഴിച്ച് കഞ്ഞിയും കുടിച്ചൊരു ഇൻസുലിൻ്റെ മരുന്നും എടുത്തിട്ട് കോവിലിൽ പോയി കുളിച്ച് തൊഴുത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് സമാധി ഇരിക്കാൻ പോവേണമെന്ന്. അതാണ് സംഭവിച്ചത്.
അപ്പൊ നിങ്ങൾ ഇദ്ദേഹത്തിന് ജീവനോട് കൂടിയാണ് സമാധി ഇരുത്തിയത് അല്ലേ?
പ്രാണായാമം, മൂലാധാനം, സ്വാധിഷ്ഠാനം, മണിപൂരാസനം, സഹസ്രദള ഭസ്മം, ഇതെല്ലാം നമ്മളിങ്ങനെ ജീവനിങ്ങനെ ഓരോ അറകളിൽ ഇങ്ങനെ നിറച്ച് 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 അവസാനം സഹസ്രദള ഭസ്മം മണ്ടയിൽ കൊണ്ടുവന്നിട്ടാണ് ജീവനെ നിലനിർത്തുന്നത്. അതിനെയാണ് നമ്മൾ ഈ സമാധി സമാധി എന്ന് പറയണത്. അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ ഇത് മനസ്സിലാവൂല. അതിന് ഞാൻ ചെയ്ത ഒരിക്കലും തെറ്റല്ല, മനസ്സിലായി? ഞാൻ ചെയ്ത തെറ്റല്ല.
അപ്പൊ അച്ഛൻ ഈ മന്ത്രവും കാര്യങ്ങളും ഈ സമാധിയെക്കുറിച്ചൊക്കെ ഉള്ള അറിവൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്?
പിന്നെ അച്ഛൻ ചെറുതിൽ നമ്മളെ കന്യാകുമാരി മരുത്വാമലയിൽ പോയി അച്ഛൻ്റെ കൂട്ടുകാരൻ കുക്കുട് സ്വാമിയായിട്ടൊക്കെ ചേർന്ന് അവിടെ ഒരു കുടിൽ വ്യവസായമൊക്കെ തുടങ്ങി. അങ്ങനെ ആൾക്കാർക്ക് പൂജയും കാര്യങ്ങൾ മന്ത്രമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക.
അപ്പൊ ഈ പറയുന്ന കുക്കുട് സ്വാമി
അങ്ങനെ ഇതേപോലെ സമാധിയാക്കി. അച്ഛനും അച്ഛൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് അങ്ങനെ പിടിച്ച് ബീഞ്ഞപ്പെട്ടിക്കകത്താക്കി സമാധിയാക്കി വെച്ചെന്നാണ് പറയുന്നത്. അയാൾ ഇപ്പോഴും അവിടെ സമാധി നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ജീവന്റെ തുടുപ്പ് ഇങ്ങനെ ഒന്ന് തിളങ്ങും തലയിൽ. ഇത് നമ്മൾ കുംഭകം ചെയ്ത് കുംഭകം ചെയ്താണ് നമ്മൾ പ്രാണനെ ഇങ്ങനെ അറകളിൽ ഇങ്ങനെ നിറച്ച് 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 നമ്മൾ സഹസ്രതല ഭസ്മത്തിൽ കൊണ്ട് നിർത്തണത്.
കുംഭകം ചെയ്യുന്നു എന്ന് വെച്ചാൽ
അത് നമ്മൾ ഒരു മൂക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് മറ്റേ മൂക്കൊഴി ഓസിൽ വെള്ളം കയറ്റി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ മണ്ടയിൽ സഹസ്രതല ഭസ്മത്തിൽ പോയി നിൽക്കും. അവിടെ നമ്മൾ വെള്ളത്തിൽ കെട്ടി അരയിഞ്ച് പൊക്കത്തിന് വെള്ളം വെള്ളത്തിൽ കെട്ടി നിർത്തിയിട്ടാണ് നമ്മൾ ജീവൻ അതിൽ നിലനിർത്തുന്നത്. അങ്ങനെയാണ് കുംഭകം ചെയ്യണത്.
അപ്പൊ അച്ഛൻ ഈ സമാധി ഇരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഇത് അറ ഒരുക്കേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്തത്?
അച്ഛൻ ഈ അറ ഒരുക്കേണ്ട കല്ലൊക്കെ മുമ്പേ വാങ്ങിച്ച് ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു.
അപ്പൊ നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ അച്ഛൻ തിരിച്ചു വരും എന്നുള്ള കാര്യം?
തിരിച്ചു വരും, തീർച്ചയായിട്ടും അച്ഛൻ തിരിച്ചു വരും. അച്ഛൻ സമാധി ഇരിക്കാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ ഒരു കാലത്ത് എനിക്ക് നിങ്ങളെ കാണാൻ തിരിച്ചു വരണം. ഞാൻ അപ്പം തന്നെ ഫോൺ എടുത്ത് കറക്കി കുത്തി എമിറേറ്റ്സിൻ്റെ കമ്പനിയിൽ വിളിച്ചൊരു ബിസിനസ് ക്ലാസ് ടിക്കറ്റ് തന്നെ എടുത്തു കൊടുത്തു. അപ്പം തീർച്ചയായിട്ടും അച്ഛൻ തിരിച്ചു വന്നിരിക്കും. ലഡു ഒഴിക്കണം.
ഏ ഇതെവിടുന്ന്?
ഇത് പണ്ട് അച്ഛൻ ചോട്ടാ ഭീമിനെ മന്ത്രം പഠിപ്പിക്കാൻ പോയപ്പം ആ ചെറുക്കൻ കൊടുത്ത രണ്ട് ലഡുവാണ്. അത് അച്ഛൻ ഇപ്പോഴിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.